അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വെള്ളമൊക്കെ പതുക്കെ ഇറങ്ങി വരുന്നുണ്ട്, മഴ കുറഞ്ഞിട്ടുണ്ട്, കാറ്റിൻ്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ രാവിലെ തന്നെ ചൂണ്ട നോക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വാള നഷ്ടപ്പെട്ടായിരുന്നു. അതിനത് അത് നമ്മുടെ മിസ്റ്റേക്കായിരുന്നു. പലരും നമ്മളോട് പറഞ്ഞായിരുന്നു, നമ്മൾ നമ്മുടെ കോരുവല എടുക്കാതെ പോയതുകൊണ്ടാണ്. അപ്പം നമ്മളിന്ന് കോരുവല എടുത്തിട്ടൊക്കെ തന്നെയാണ് പോണേ. മീൻ മീൻ കിട്ടുമായിരിക്കും. മീൻ ചൂണ്ടയിലടിച്ചിട്ടാണ് നമ്മൾ കളയത്തില്ല. അപ്പം നമ്മളങ്ങോട്ട് പോവാ. ഇന്ന് സൂര്യൻ ഒന്ന് തെളിഞ്ഞു കാണുന്നുണ്ട്, പക്ഷെ എന്നാൽ കാർമേഘമുണ്ട്.
ആ തെളിഞ്ഞ് നിൽക്കുന്നതിന് അതിലേറെ മഴ പെയ്ത്
മഴ പെയ്ത് കിഴക്കോട്ട് പോവല്ലേ, അത് സാരമില്ല. മിക്കവാറും അതോടി ഇച്ചിരി വെള്ളം വന്നങ്ങ് പോകും, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഇന്ന് ചൂണ്ട കെട്ടിയിരിക്കുന്നത് പാടത്തിനകത്താണ്. അതായത് മടയുടെയൊക്കെ സൈഡിൽ നമ്മുടെ ബണ്ട്, പാടത്തിൻ്റെ ബണ്ടൊക്കെ കവിഞ്ഞൊഴുകുവാണ്. ആ കവിഞ്ഞൊഴുകുന്ന സ്ഥലത്തൊക്കെയാണ് ചൂണ്ട കെട്ടിയേക്കുന്നത്. അപ്പം അതുകൊണ്ട് മീൻ ഇവിടുത്തെ കുറ്റി ചാഞ്ഞ് നിൽക്കുക.
അതാണിത്.
എല്ലാം കുറ്റി പറഞ്ഞു പോയോ?
അനങ്ങുണ്ടെന്ന് അനങ്ങുന്നുണ്ട്.
ആ റോപ്പ് ഇവിടെ നനങ്ങുന്നുണ്ട് കണ്ടോ?
കുറ്റിയില്ലേ?
കുറ്റി ഇവിടെ ഉണ്ട്.
രണ്ടുകൂടെ ഉണ്ട്.
എന്തിനാ കുറ്റി ഈ താന്ന് നിൽക്കുവാടാ.
കൊണ്ടായിട്ട് പിടി. ആണ്ടാ ആണ്ടാണ്ടേ.
മീനുണ്ടെന്ന് തോന്നടാ.
ഇത് തന്നെ
കുറ്റി താന്ന് കിടക്കുവാ. നോക്കട്ടെ, നീ തന്നെ അവിടെ നിന്ന് ആടിയേ. അപ്പുറത്താന്ന് തോന്നടാ. ആ അങ്ങോട്ട് അങ്ങോട്ട് അനങ്ങുന്നുണ്ടോ? അവിടെ മീനുണ്ടോ?
ഇത് ഇവിടെ എടുത്ത് ഇവിടെ തന്നെ ഇടുവാണോ?
ആ ഇതിവിടെ തന്നെ ഇടുക. ആണ്ട ആ കുറ്റി ഊരിപ്പോയി.
കുറ്റി ഊരി കിടക്കണല്ലോ അവിടെ.
കുറ്റി ഇവിടെ നടന്നുണ്ടോ? അവിടെ മീനുണ്ടെന്ന് തോന്നുന്നു.
ചെറിയ മീനാണ്, ചെറിയ മീനാണ് തോന്നുന്നു.
മീനുണ്ടെന്ന് തോന്നുന്നല്ല, മീനുണ്ട്.
ചെറിയ മീൻ.
കഴിഞ്ഞ ദിവസത്തെ മണ്ടത്തരം ഇപ്പൊ കാണിച്ചിട്ടില്ലേ?
ആ ഇത് ആണ്ടെ നീർത്തത്
ഏതാ
ഇത്
ആ ഇത്
ആണ്ട കൊണ്ടുപോകണം.
ചെറുതാണ്, ചെറിയ മീൻ. ഇവിടെ ഉണ്ടോ?
എവിടെ മീൻ?
ഇത് ഇവിടെ ഇവിടെ
അവിടെയാണോ? അപ്പൊ ഇവിടെ ഈ റോപ്പ് ഇത് കിടന്ന് വലിയുന്നോ?
എന്നാ അവിടെ ഉണ്ട്.
എന്നാ അവിടെയുണ്ട്. എന്നാ അവിടെയുണ്ട് മീൻ.
എന്നാ ഈ കുറ്റിയെ പിടി, രണ്ട് മീനുണ്ട്.
കുറ്റി ആണ്ട കുറ്റി ആണ്ട കൊണ്ടുപോകണം.
കുറ്റിയെ കൊണ്ട് പോവുകയാണ്. ഇപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് എടുക്കാം അണ്ണാ. വാളയാ
വാളെ, ഇത് വാളെ കിട്ടത്തുള്ളൂ
ഇതിവിടെ കിടക്കുന്നത്. ഈ മീൻ ഇവിടെ കിടക്കുന്നത്.
എന്നാ അങ്ങോട്ട് കയറ്റി പിടിക്കും.
കുറ്റി കുറച്ച് ഓടിച്ചു കളയുമോ?
ഓ നിൽക്കണം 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 നിൽക്കണം.
കളിപ്പിക്കണ്ട കേട്ടോ, കളിപ്പിക്കണ്ട.
ഏ ഇല്ലേ?
ആ മോട്ടെ നിൽക്കേ, ആ ഇച്ചിരി വാരി ഞാൻ പുറത്ത് വെക്കണ.
ഓ
ആ
പാലൊക്കെ തന്നെ
ഏ നല്ല വാളയാടാ. ചവറ എവിടെ കിടക്കും?
ചവറ് വലിച്ച് പറിക്കണോ?
ആ വേണ്ട വേണ്ട വേണ്ട, ചവറൊക്കെ മാറ്റി ചവറൊക്കെ മാറ്റി. ഇതിനടിയിൽ പോയി.
അടിയിൽ പോയത് നമ്മുടെ വിഷയമല്ലേ, അവൻ കൊണ്ടുപോകുന്നതല്ലേ, നമ്മളെന്നെ ചെയ്യും.
അല്ല ആ കൊണ്ടുവന്നോ.
ഞാൻ പൊക്കണോ? ഏ ഞാൻ പൊ
ആ നീ പൊക്ക്, നീ കുഴപ്പമില്ല.
കിട്ടോ കയറ് കൊടുക്കാം. സാധനം ഉണ്ടോ? നിൽക്ക് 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 നിൽക്കണ. താത്ത് പിടിച്ചോണ, അത് താത്ത് പിടിച്ചോ,
അത് പിടിച്ചേക്ക്.
താത്ത് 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 പിടി. ഇല്ല കയറിയിട്ടില്ല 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 കയറിയിട്ടില്ല.
കയറിയിട്ടില്ല കയറിയിട്ടില്ല കയറിയിട്ടില്ല. പച്ചവെള്ളത്തിൽ ചാടി, ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കാണുമ്പോൾ അരയ്ക്കൂല.
വേണ്ട വേണ്ട.
ഓ ഏതാ പ്ലെയർ എടുത്തില്ല.
ഇതെടുത്തില്ലല്ലേ പ്ലെയർ?
കണ്ടിച്ച കുഴപ്പമില്ല, നമുക്ക് കിട്ടാൻ പണി.
എന്നാ കൊണ്ട് കണ്ടു കടിച്ച് കണ്ടിക്കാനോ?
കത്രികയുണ്ട്, കത്രിക
കടിച്ച് കണ്ടിക്കാനോ
ആ പഠിച്ചു കിട്ടും.
കത്രിക ഇതിനകത്തുണ്ടോ?
ഇത്രയും കണ്ടു.
ഉണ്ടോ?
പിന്നെ
ഇത് വിട്, കയറ് വിട്.
വേറെ ഇല്ലെന്ന് തോന്നല്ലേ?
ഉണ്ട് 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 ഉണ്ട്, അപ്പുറത്തുണ്ട്.
ഉണ്ടോ അപ്പുറത്ത്? ആ വള്ളത്തിന് പടി കിട്ടണം.
എന്നാ എന്നാ അപ്പുറത്ത് എന്നാ തുറക്കണോ? തുറക്കും തുറക്കും തുറക്കും. അങ്ങനെ കുത്താ ചിലപ്പോൾ ചത്തു പോകും.
കണ്ടിട്ട് വിടാ.
വിട്ടേ വിട്ടേ, പണിയുണ്ട്.
ആ
വിട്, വിട്ടോ വിട്ടോ. ഹുക്കകത്തല്ലേ.
പോണങ്ങാനും പറഞ്ഞു.
ചാടി പോവേ. നല്ല വാളയാണേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ ചൂണ്ടയിൽ ഒരു ഒരു മീനൂടുണ്ട്.
ആ കുറ്റി വേണ്ടത് കുത്തണ്ണ.
കുത്തി കുറ്റി കുറ്റി കുത്തണ്ടാ, കുറ്റി കുത്തിയാലുണ്ടല്ലോ ഇത് ടൈറ്റ് ആവും.
രതീഷണ്ണാ, അണ്ണൻ്റെ ഇത് ചൂണ്ട അവിടെ കിടക്കണ
ആ ചൂണ്ട ഉടക്കണ്ണ.
എന്നാ
എടാ നീ പെട്ടെന്ന് പിടിച്ചാ പെട്ടെന്ന് പിടിച്ചാ വല ഇത് ടൈറ്റ് ആവും.
വള്ളത്തെ.
വള്ളത്തെ അണ്ണ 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 ഒന്നും ചെയ്യില്ല, അണ്ണ ഒന്നും ചെയ്യില്ല.
വള്ളം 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 മാറ്റരുത് അണ്ണൻ, വള്ളം മാറ്റരുത്.
വള്ളം മാറ്റില്ല, വള്ളം മാറ്റില്ല.
അണ്ണ ചൂണ്ട പിടിക്കണം.
ചൂണ്ട അടയ്ക്കാണല്ലേ? ടൈറ്റ് ആവും, റോപ്പ് ടൈറ്റ് ആവും,
എടാ അതെ പിടിക്കാന്നോ?
പിടിക്കാ പിടിക്കാ പിടിക്കാ. വേറെ എവിടെ കിടക്കാ?
ഇത് റോപ്പ് ടൈറ്റാവും.
റോപ്പ് ടൈറ്റ് ആവും,
ആ, അങ്ങനെ ഉടക്കുന്നു.
പൊറോട്ട പിടിച്ച അണ്ണൻ വെള്ളം പൊറോട്ട പിടിച്ചേ. നിങ്ങൾ രണ്ടുപേരും വെള്ളം പൊറോട്ട പിടിച്ചേ. ഇത് കണ്ടിച്ചോട്ടെ അണ്ണ.
ആ, കണ്ടിച്ചു കണ്ടിച്ചു.
റോപ്പ് ടൈറ്റ് ആയാലേ പണി ഇതിനകത്ത്
മീനോടാ കിടക്കുന്നത്?
ഇപ്പറ ഇതാ ഇതേണ്ട, ആ ഇത് കാണുന്നു ഉണ്ടോ?
ഇതാണ്.
എന്നാ പിടിച്ചു.
എടുത്തോണം എടുത്തോണം.
കാണാൻ മേല കാണാൻ മേല.
വേണ്ട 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 അണ്ണാ, ഇപ്പുറത്താക്ക്. സൂപ്പറേ
ഇന്നലത്തെ നഷ്ടം നമ്മൾ നമ്മുടെ വലയെടുത്ത് തീർത്ത്. അത് വന്ന് ടൈറ്റ് കെട്ടണം അവിടെ.
ടൈറ്റ് അല്ല, ഇപ്പൊ കുത്തി നിർത്ത്, അങ്ങേറ്റം കേട്ടല്ലോ.
ഇത് കുത്തി നിർത്താം. കെട്ടണം.
അങ്ങനെ അങ്ങനെ നിന്നോട്ടെ,
ഇതെവിടെ കെട്ടുന്നത്? ഇതേ തന്നെ കെട്ടാം.
അങ്ങനെ അതേ തന്നെ കിട്ടും. ആ ഞാൻ വെറുതെ വെച്ച് കെട്ടിയിരിക്കുക. ഇറക്കിക്കോട്ടെ, വള്ളം ഇറക്കിക്കോട്ടെ. ഞങ്ങൾ
വെള്ളം ഉണക്കിടാ.
ആ
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പാടത്തെ ചൂണ്ട നമ്മൾ നോക്കിക്കഴിഞ്ഞ് ഇനി ഇനിയുള്ളത് അക്കരെ പാടാണ്. അക്കരെ പാടത്ത് രണ്ട് മടയ്ക്ക് നമ്മൾ ചൂണ്ട കെട്ടിയിട്ടുണ്ട്. ഇത് മടയുടെ ഒഴുക്ക് ഭാഗത്താണ് ചൂണ്ട കെട്ടുന്നത് കേട്ടോ.
നല്ല ഹുക്കാ രണ്ടിൻ്റെ.
മറ്റോട് കെട്ടാൻ നോക്കിയോണ്ണ.
ഏതാണ്?
മറ്റേ മറ്റേ വാള.
ഏ അത് കെട്ടണ്ട. ഇത് ഇത് പടിയുടെ ഇടയ്ക്ക് കിടക്കുകയല്ലേ, കെട്ടിയേക്കുമല്ലേ.
ആ കെട്ടി കെട്ടിയല്ലേ?
പിന്നെ ബണ്ടിൻ്റെ മേളിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ടോ? ഈ ഒഴുകുന്ന സ്ഥലത്താണ് നമ്മൾ ചൂണ്ട കെട്ടിയത്. ഈ ഒഴുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ചെറിയ മീനുകളെ പിടിക്കാൻ വേണ്ടി വാള വരും. ആ വാളേനെയാണ് നമ്മൾ അക്കരെ വള്ളം വലിച്ചിടേണ്ടി വരും.
അക്കരെ ഇതിലാണല്ലോടാ
വലയിടാൻ പോകുന്നുണ്ടോ അതോ വല വലിക്കാൻ പോകും?
വലിയ വല ഇട്ട, തെളിവല ഇട്ടില്ലായിരുന്നോ?
തെളിവിലിട്ടു.
മീനുണ്ടായിരുന്നോ?
ചെറിയ രക്ഷ. എന്നാലും ചെറിയ മഞ്ഞക്കൂരി.
ആ
ഇവിടുത്തെ റോപ്പ് മുങ്ങി കിടക്കുന്നുണ്ടോ? ഇതിനെ
ഇവിടെ നോക്കണം, അടി ഗ്രഹം കിട്ടും.
ഇറങ്ങോട്ടെ ചേട്ടാ.
വാടാ. നോക്കിയേ നോക്കിയേ, ഞാനെ കണ്ട മോനെ
ചൂണ്ടയാണോ? ചൂണ്ട അതിൽ നിന്നാണോ?
കണ്ടത്
കണ്ടതില്ല.
ഇറക്കണേ. ഏ മീനുണ്ടോ?
ഇവിടെ മൂലം
മീനാണ് നമ്മൾ ചൂണ്ട കിട്ടിയേക്കുന്നത്.
മീനാണോ?
ഏ മീനാടാ. ആ കുറ്റിച്ചോട്ട് വലിച്ചു കഴിഞ്ഞാൽ
അല്ല
അല്ലല്ലേ
ആണ്.
മീനാ.
ആണോ? വലിച്ചു കേട്ടോ.
ഏ പൊട്ടിപ്പോകൂടാ. റോപ്പെ പിടിച്ചടാ.
പിടിക്കാം പിടിക്കാം പിടിക്കാം, റോപ്പ് പിടിക്കാം.
എടാ
ഇല്ല
വലിയ മീനാ.
പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ. ആണ്ടോ കറക്റ്റ് പൊങ്ങി നിന്നിടത്ത് അടിച്ചു കണ്ടാ.
പൊങ്ങി നേരത്തെ അടിച്ച നല്ല സൈസ് വാള. ഒരു ആറ് കിലോ ഉണ്ട് ഈ വാള.
ഇങ്ങോട്ട്.
മീനുണ്ടോ? ആ എടാ ആ ആ റോപ്പിൻ്റെ അവിടെ ആ കുറ്റിയുടെ ചോട്ടിൽ മീനുണ്ടെന്ന് തോന്നുന്നു.
ആ കുട്ടിയുടെ വീട്ടിലുണ്ടെന്ന്
മറിക്ക് ഞാനിതൊന്ന്
അണ്ണാ അതെ, ഈ ഇതേന്ന് ശാലം കയറ് കണ്ടിച്ചെടുക്കണ ഈ പച്ച റോപ്പേന്ന് ഒരു ചൂണ്ട ഞാൻ കട്ട് ചെയ്ത് മാറ്റേ.
ഏതാടാ? അത്രയും
നീളത്തിൽ കട്ട് ചെയ്തെടുക്ക്.
ഇത് മതി.
ആറോപ്പനുണ്ടെണ്ണോ?
ആ റോപ്പേരുണ്ട്.
അതിലിട്ടരുത്, അത് ഞാൻ ഇതിലെ വലിച്ചെടുക്കാം.
അതെന്താ പെട്ടി വേണം.
അത് തന്നെ പറയാം, വലിച്ചു
അത് മീനുണ്ടല്ലേ? ആ വാലയുണ്ട്.
വലിയുണ്ടോ?
ആ
ചെറിയ മീനാ. വീണ്ടും വീണ്ടും നമുക്ക് ചൂണ്ട വെട്ടാനുള്ള മാർജം അല്ലേ?
ഊർജം പകരുന്നു. ഇത് ഇത് കയറ്റണമല്ലോ.
കേറ്റില്ലേ?
ഇല്ലെന്ന്, ഇത് വാ തുറക്കണ്ടേ?
അങ്ങോട്ട് വരണ്ട.
ഇത് വലിയ വാളയല്ല, ചെറിയ വാള.
ഏ ആ
ആ ചെറുതാണ്.
ഇടയ്ക്ക് കൈയിട്ടാ ഇതും പിടിച്ച് കടിക്കുകയും ചെയ്യും.
പിടിക്കല്ലേ, കാണാനും പിടിക്കല്ലേ. ശരി അണ്ണാ,
ഏറി ചെറിയൊരു കുഴപ്പമുണ്ട്.
ഞാൻ ബുക്ക് വളർത്താൻ നോക്കട്ടെ.
ആ ഉള്ളി പോക്കി വെള്ളത്തിൽ വെച്ചോ.
പൊക്കി വെക്കാനുള്ളേ ഉള്ളു.
കട്ട് ചെയ്യല്ലേ അണ്ണാ ഇത്?
ഏ അത് കട്ട് ചെയ്ത് നമുക്ക് കെട്ടാം.
കട്ട് ചെയ്യല്ലേ എന്നാ
എന്നാ എന്നാ ഏതുണ്ടോ?
എന്നാ
ആ മടിക്കാം.
എന്നാ ഇതുകൂടെ കയറ്റിയിട്ടാണ് മുന്നോട്ട് വഴിയാണ്.
സുഹൃത്തുക്കൾ, നമ്മൾ മൂന്നാമത്തെ മടയിലെത്തിയിരുന്നുണ്ട്.
ഇവിടെ അല്ല,
മീനിവിടെ അല്ല, അങ്ങത്തെ റോപ്പിലാന്ന് തോന്നുന്നു. അങ്ങ് മുക്കി പിടിച്ചേക്കുന്നുണ്ടോ
അവിടെ
അവിടാടാ? അവിടുത്തെ വലിയ ഇവിടെ വരുന്ന മുക്കി പിടിച്ചേക്കുന്നാടാ. അത് ഇറമ്പിക്കത്തെ ചൂണ്ടയാന്ന് തോന്നടാ പൊങ്ങി നിന്നെ.
തിണ്ടി ആണ്ടാ ഇവിടെ അട്ട.
ഞാൻ റോപ്പെടുത്ത് കൈ തരാം.
വെള്ളം അടുപ്പിക്കാം, വെള്ളം വാരി അടുപ്പിക്കണം. ഇതെടുക്ക് ഇതെടുക്ക് ഇതെടുക്ക്. നോയിക്കോങ്ങനെ. ഓ കൈ കൈയൊക്കെ കാത്തിട്ട്
നിൽക്ക് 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 നിൽക്ക്. റോപ്പടി.
നോയിക്കോങ്ങനെ. കാത്തിട്ട് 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 നോയിക്കോങ്ങനെ. നിങ്ങൾക്ക് പൊക്കി കൊണ്ടുപോകണം. ഇവിടാണ്, ഇത് ഇതല്ലാണ്, ഈ റോപ്പിലാണ്.
അതേലാ കണ്ടു.
പൊക്കി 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 കൊണ്ടുപോ പൊക്കി കൊണ്ടു പൊക്കി കൊണ്ടു. ഓ
ആ
ആ
ആ ഉണ്ടണ്ണാ.
ആ ആ
കണ്ണി കാണാം. പോയേക്കാം. ആ ഉണ്ടായിരുന്നണ്ണാ.
അവിടെ ഉണ്ടായിരുന്നു രണ്ടെണ്ണം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് മൊത്തം അഞ്ച് വാള കിട്ടിയിട്ടുണ്ട്. അതിൽ നാലെണ്ണം രണ്ട് കിലോ പ്ലസ് ആണ്. ഒരെണ്ണം രണ്ട് കിലോ പ്ലസ് എന്ന് വെച്ചാൽ അതിൽ നാല് കിലോയുടെ മീനുണ്ട്.
കിലോ പ്ലസ് മൂന്ന് കിലോ പ്ലസ്.
രണ്ട് കിലോ പ്ലസ് അല്ല, അത് നാല് കിലോയുടെ മീനുണ്ട്, അഞ്ച് കിലോയുടെ മീനുണ്ട്, മൂന്ന് കിലോയുടെ മീനുണ്ട്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ
പോവുക, എടുക്കുന്നില്ല. പോവുക പോവുക. അല്ല, കുറ്റി എടുക്കുന്നില്ല.
വാളയെടുത്ത് കുറ്റിയെടുക്ക് ചൂണ്ടയെടുക്കുന്നില്ല. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മീൻ നഷ്ടപ്പെട്ടായിരുന്നു. അത് നമ്മുടെ അശ്രദ്ധ മൂലമാണ്. കാരണം നമ്മുടെ മറവിയും കൂടെയാണ്. നമ്മൾ നമ്മുടെ കോരുവല എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്നും കോരുവല എടുക്കാതിരുന്നിരുന്നെങ്കിൽ കുനിടാ കുനിടാ നമ്മൾ മടക്കടി കൊടുക്കുന്നു.
തല കുനിയടാ, തല കുനിയടാ.
നമ്മൾ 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 ഇന്ന് നമ്മൾ നമ്മുടെ വല എടുക്കാതിരുന്നിരുന്നെങ്കിൽ നമുക്ക് ഈ മീനൊക്കെ നഷ്ടപ്പെട്ടേനെ. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ദിവസമാണ് കേട്ടോ. ഇന്നലത്തെ ദിവസം അടിപൊളി ദിവസമായിരുന്നു.
ദിവസം അടിപൊളിയായിരുന്നു, പക്ഷേ
ഞാൻ കാരണം അത് മോശമാക്കിയല്ലേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും നമ്മൾ വിചാരിക്കുകയാണ്. ദേ അഞ്ച് വാള എല്ലാത്തിനും ഒന്ന് കാണിച്ചു. ഇത് ഞാൻ തുറന്ന് തരാം. എൻ്റെ തലയൊന്ന് കാണട്ടെ. കൊച്ചു പിള്ളേരുടെ
തോര വെള്ളത്തിൽ പോകും.
കൊച്ചു പിള്ളേരുടെ തല പോലെ ഇട്ട് അത്ര മുഴുത്ത വാള. അതൊരു മൂന്നര കിലോ പ്ലസ്, ഇതൊരു നാല് കിലോ പ്ലസ്, ഇതൊരു മൂന്ന് കിലോ പ്ലസ്, ഇതൊരു മൂന്ന് കിലോ പ്ലസ്, അതിനിടയ്ക്കൊരു ഒരു കിലോ സൈസ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ നമ്മുടെ ചൂണ്ട നമ്മൾ ഇവിടെ നിന്ന് എടുത്തില്ല. വൈകിട്ട് പോയിട്ട് കോർപ്പ് കോർത്താൽ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ, ബൈ ബൈ.
Tata bye.
മീൻ വള്ളത്തേലുണ്ടെങ്കിൽ തുഴയ്ക്ക് നല്ല കനമായിരിക്കും. പിടിച്ചോ പിടിച്ചോ.